ഓം ശാന്തി. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ദിവ്യ സിതാര ചൈതന്യ ശക്തിയുടെ ഭണ്ഡാരം ജ്യോതിർമയ ആത്മാവാണ്. പരം ജ്യോതി ശിവപിതാവിൻ്റെ സന്താനമാണ്. ഞാൻ ജ്യോതിയുടെ ദേശനിവാസിയാണ്. ഞാൻ പരമാത്മാ മിലനത്തിൻ്റെ തീവ്രമായ ലഹരിയിൽ മുഴുകി ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളും മറന്ന് ബുദ്ധിയിലൂടെ സർവബന്ധനങ്ങളെയും മുറിച്ച് മുകളിലേക്ക് പറന്നുയരുകയാണ്. ഈ സാകാര ലോകത്തിൽ നിന്നും ദൂരെ, നീലാകാശത്തിൽ നിന്നും അകലെ എൻ്റെ സ്വന്തം ധാമം പരമധാമത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്. ഇപ്പോൾ ഞാൻ ദേഹസഹിതം എല്ലാറ്റിൻ്റെയും ആകർഷണത്തിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ്. ഒരു ദിവ്യ നക്ഷത്ര സമാനം ഞാൻ പ്രകാശിക്കുന്നു. ഞാൻ സ്നേഹസാഗര ബാബയെ കാണുന്നു. സ്നേഹസാഗര ബാബ എന്നിലേക്ക് പരമാത്മ സ്നേഹം വർഷിക്കുകയാണ്. ഇടതടവില്ലാതെ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹത്താൽ ഞാൻ ആത്മാ നിറയുകയാണ്.
ഇപ്പോൾ ഞാൻ ബാബയുടെ കൂടുതൽ അടുത്തേക്ക് പോകുകയാണ്. ബാബയുടെ കൂടെ കമ്പൈൻഡ് ആകുന്നു. ഏത് ശക്തികളാണോ ബാബയിലുള്ളത് അത് മുഴുവൻ എന്നിലുമുണ്ട്. ഏത് ഗുണമാണോ ബാബയിലുള്ളത് സർവതും എന്നിലുമുണ്ട്. ഞാൻ ബാബ് സമാനം മാസ്റ്റർ സർവശക്തിവാനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ദിവ്യ ഗുണങ്ങളാൽ സമ്പന്നമാവുകയാണ്. പവിത്രതയുടെ സാഗര സമാനം ഞാനും സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ സതോ പ്രധാനമായി സൃഷ്ടിയുടെ ആദികാലത്തിൽ സതോഗുണി സൃഷ്ടിയിൽ അവതരിക്കുന്നു. സമ്പൂർണ്ണ പവിത്ര ദേവതാ സ്വരൂപം ധാരണ ചെയ്യുന്നു. ഞാൻ നിരന്തരം ബാബയെ ഓർമ്മിക്കുന്നു. ബാബ എൻ്റെ അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവുമാണ്. മായ പഠിപ്പിൽ നിന്നും മാറ്റി നിർത്തുന്നു. അപ്പോൾ ഭഗവാനാണ് പഠിപ്പിക്കുന്നത് എന്ന് പോലും മറന്നു പോകുന്നു. മായ പഠിപ്പിനെ ഉപേക്ഷിപ്പിക്കുന്നു. എനിക്കറിയാം ബാബ വണ്ടർഫുള്ളാണ്, പരിധിയില്ലാത്ത പിതാവാണ്, പരിധിയില്ലാത്ത ടീച്ചറുമാണ്. പരിധിയില്ലാത്ത പഠിപ്പ് പഠിപ്പിച്ച് സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി തരുന്നു. ബാബ ഈ മോശമായ ലോകത്തിൽ നിന്നും എന്നെ കൂടെ കൊണ്ടുപോകുന്നു. ഇത് ഓർമ്മിക്കുന്നത് തന്നെയാണ് മന്മനാഭവ.
ബാബ നമ്മുടേതാണ്. ബാബയ്ക്ക് മാതാവോ പിതാവോ ഇല്ല. ഈ കാര്യം ബുദ്ധിയിൽ ഓർമ്മയുണ്ടാകുന്നത് തന്നെയാണ് മൻ മനാഭവ. ബാബ നോളജ്ഫുള്ളാണ്. മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. ജ്ഞാനത്തിൻ്റെ സാഗരനാണ്. ചൈതന്യമായത് കാരണം എല്ലാം കേൾപ്പിക്കുന്നു. നമ്പർ വൈസായി കർമാതീത അവസ്ഥയിലെത്തുന്നു. പഴയ സൃഷ്ടിയുടെ വിനാശമുണ്ടാകും. ഇത് അനേക പ്രാവശ്യം കണ്ടതാണ്, ഇനിയും കാണാനുള്ളതാണ്. ഞാൻ രാജ്യം നേടിയിരുന്നു, പിന്നീട് നഷ്ടപ്പെടുത്തി, ഇപ്പോൾ വീണ്ടും നേടിക്കൊണ്ടിരിക്കുകയാണ്. ബാബ വീണ്ടും വന്ന് അതേ ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ബാബ ഉപദേശം നൽകുകയാണ്. ഗർഭജയിലിൽ വളരെ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. ധർമ്മരാജനിരിക്കുന്നുണ്ട്. സാക്ഷാത്കാരങ്ങൾക്ക് ശേഷം ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്യുന്നു, ഓർമ്മയുടെ പരിശ്രമം ചെയ്യുന്നു. നല്ല പൂക്കളായി മാറണം. ബാബ ഓർമ്മിപ്പിക്കുന്നു, പഠിപ്പ് ഒരിക്കലും ഉപേക്ഷിക്കരുത്. പഠിപ്പുപേക്ഷിച്ചാൽ ബാബയെ തന്നെ മറന്നു പോകും. ഈ ലോകം അവസാനിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം മറന്ന് ബാബയെ ഓർമ്മിക്കുന്നു. ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതിനെയൊന്നും ഒന്നും തന്നെ ഓർമ്മിക്കാതിരിക്കുന്നു. ഇതിൽ മമത്വമില്ലാതാക്കുന്നു.
ശരീരം പഴയതും മോശമായതുമാണ്. ആത്മാവ് ശുദ്ധമായി മാറുന്നുണ്ടെങ്കിലും ശരീരം മോശമായതു തന്നെയാണ്. അതിനാൽ ഇതിലേക്ക് ശ്രദ്ധ പോകുന്നില്ല. ഞാൻ ഒരു ബാബയെ മാത്രം നോക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, എൻ്റെ ലക്ഷ്യം വളരെ ഉയർന്നതാണ്. മായയുടെ പ്രഭാവവും നിസ്സാരമല്ല. എൻ്റെ ലക്ഷ്യമാണ് ജീവൻ മുക്തി. എനിക്ക് ഗൃഹസ്ഥത്തിലിരുന്ന് പവിത്രമായി മാറണം, രാജ്യപദവി നേടണം. ഇത് വണ്ടർഫുൾ നോളജാണ്. ഇതിലൂടെ കല്ലുബുദ്ധിയായ ഞാൻ പവിഴബുദ്ധിയായി മാറി. ഞാൻ അപാരമായ സന്തോഷത്തിലിരിക്കുന്നു. ബാബ പരിധിയില്ലാത്ത സദ്ഗുരുവാണ്. ഒരു ബാബയ്ക്ക് സഹായികളായ കുട്ടികളെ കൂടാതെ സ്ഥാപനം നടത്തുവാൻ സാധ്യമല്ല. കൂടുതൽ സഹായിക്കുന്ന കുട്ടികളോട് കൂടുതൽ സ്നേഹമുണ്ടായിരിക്കും. ഞാൻ എവിടെ ഇരിക്കുകയാണെങ്കിലും ബുദ്ധിയിൽ ബാബയുടെ ഓർമ്മ ഉണ്ടാക്കുന്നു. ഞാൻ 21 ജന്മത്തേക്ക് അക്കരെ എത്തിക്കഴിഞ്ഞു. ഇതു പരിധിയില്ലാത്ത കളിയാണ്. ഓരോ അഭിനേതാവിനും തൻ്റേതായ പാർട്ട് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പരിധിയില്ലാത്ത ബാബയിൽ നിന്നും പരിധിയില്ലാത്ത ചക്രവർത്തി പദവി നേടുന്നു. ഇപ്പോൾ എൻ്റെ കാല് നരകത്തിലും മുഖം സ്വർഗത്തിൻ്റെ ഭാഗത്തേക്കുമാണ്. ഇങ്ങനെ ഓർമ്മിച്ചോർമ്മിച്ച് അന്തമതി സോഗതിയാകുന്നു.
വൃത്തിയെ ശുദ്ധമാക്കുന്നതിനു വേണ്ടി മോശമായ ശരീരത്തിലേക്ക് അല്പം പോലും ശ്രദ്ധ പോകാതെ ശ്രദ്ധിക്കുന്നു. ബാബ കേൾപ്പിക്കുന്നതും വേറിട്ടതും സത്യവുമായ നോളജ് നല്ല രീതിയിൽ പഠിക്കണം, പഠിപ്പിക്കണം. പഠിപ്പൊരിക്കലും മുടക്കില്ല. ബാബയുടെ വരദാനം ഞാൻ എൻ്റെ ബുദ്ധിയിൽ ഇമോർജാക്കുന്നു. ശാന്തിയുടെ ശക്തിയുടെ പ്രയോഗത്തിലൂടെ ഓരോ കാര്യത്തിലും സഹജമായി സഫലത പ്രാപ്തമാക്കുന്ന പ്രയോഗി ആത്മാവായി ഭവിക്കൂ. ഞാൻ ശുഭഭാവന സ്നേഹത്തിൻ്റെ ഭാവനയുടെ സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. അവരിൽ ശ്രേഷ്ഠ ഭാവനകൾ ഉത്പന്നമാകുന്നു. ദീപം ദീപത്തെ തെളിയിക്കുന്നതുപോലെ ശക്തിശാലി ശുഭഭാവന മറ്റുള്ളവരിൽ സർവശ്രേഷ്ഠ ഭാവന ഉത്പന്നമാക്കുന്നു. സ്ഥൂല കാര്യങ്ങളിലും വളരെ സഹജമായി സഫലത പ്രാപ്തമാകുന്നു. സർവരുടെയും സ്നേഹിയാകണമെങ്കിൽ വിടർന്ന റോസാപുഷ്പമായി മാറണം, വാടിപ്പോകരുത്. ഓം ശാന്തി.